I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത നിലയിൽ. ഇരുപത്തിനാലുകാരിയായ മേഘയാണ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥയായ മേഘ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങും വഴിയാണ് ചാക്കയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ എത്തി ആത്മഹത്യ ചെയ്തത്. പത്തനംതിട്ട കൂടൽ സ്വദേശിനിയാണ് ഈ പെൺകുട്ടി എന്നാണ് മനസ്സിലാകുന്നത്. ഡാൻ കുര്യൻ വിവരങ്ങൾ പങ്കുവെക്കും. ഡാന്, വളരെ പ്രധാനപ്പെട്ട ഒരു വിങ്ങിൽ ജോലി ചെയ്യുന്ന വളരെ ചെറുപ്പക്കാരിയായ ഒരു ഉദ്യോഗസ്ഥ, അവർക്ക് ഇത്തരമൊരു പ്രവൃത്തി ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ അതെന്തിൻ്റെ പശ്ചാത്തലത്തിലാണ്? എന്തെങ്കിലും പ്രാഥമികമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
രഞ്ജിത്ത്, ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നതിനെ കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നതിനാൽ ഇവർ ഫോണിൽ സംസാരിച്ചുകൊണ്ട് റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു പോകുന്നത് പ്രദേശവാസികളായ ചിലർ കണ്ടിരുന്നു. അവരടക്കം ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പേട്ട പോലീസിന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് ഒഫീഷ്യൽ യൂണിഫോമിൽ തന്നെയാണ് ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങി ഇവർ ഈ റെയിൽവേ ട്രാക്കിനടുത്തേക്ക് എത്തുന്നത്. അതായത് ആത്മഹത്യ ചെയ്യണമെന്ന ഒരു ഉദ്ദേശത്തോടെ തന്നെയാണ് ഈ മേഘ എന്ന ഇരുപത്തിനാല് വയസ്സുകാരി ഈ ചാക്കയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിനടുത്തേക്ക് എത്തിയത് എന്നാണ് പോലീസിന് ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. പക്ഷേ ഇവർ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നത് ആരോടാണ്, ഏതെങ്കിലും തരത്തിലുള്ള ജോലി സമ്മർദ്ദമാണോ അതെന്തെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളാണോ ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നതിനെ സംബന്ധിച്ച വിശദമായ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് യുവതിക്ക് പ്രായം. പത്തനംതിട്ട കൂടൽ സ്വദേശിനിയാണ്. ഐ ബിയുടെ രാജ്യാന്തര വിമാനത്താവളത്തിലെ വിങ്ങിലാണ് അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പേട്ട പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്ത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്.
ഡാൻ കുര്യൻ വിവരങ്ങൾ പങ്കുവച്ചു.